അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലം, പുണ്യമായ Ramadan ഷരീഫ് നമ്മിലേക്ക് വന്നെത്തി. ഈ ഒരു Ramadan ഇൽ എത്തിച്ചേരാൻ അത്യാഗ്രഹമുള്ള നമ്മൾ അതിന്റെ മുന്നേയുള്ള രണ്ടു മാസങ്ങളിൽ നിരന്തരം പ്രാർത്ഥനയിലായിരുന്നു. Allah വേ, എനിക്ക് ഈ രണ്ട് മാസങ്ങളിലും നീ ബറക്കത്ത് ചെയ്യണമേ, വിശുദ്ധമായ Ramadan ഷരീഫിലേക്ക് എന്നെ എത്തിക്കണമേ. അൽഹംദുലില്ലാ, നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ Ramadan ഷരീഫിലാണ്. Ramadan ഇന്റെ ലക്ഷ്യം ദൗർബല്യങ്ങൾ നിറഞ്ഞ മനുഷ്യന് അവന്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം മോചിതനായി Allah വിന്റെ അടുക്കൽ നല്ല ഒരു മനുഷ്യനായി തീരാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ്. Allah വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉണർത്തിയത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പരിശുദ്ധ Ramadan ഷരീഫിനെ നൽകിയത് എന്നാണ്. കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശുദ്ധമായ Ramadan ഷരീഫിലെ നോമ്പ് നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്കും നിർബന്ധമാക്കിയതാണ്, നിങ്ങൾക്കും ആ നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ നന്നായി തീരാൻ വേണ്ടി, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. തഖ്വയുണ്ടാവുക, നന്മയുണ്ടാവുക എന്നതുകൊണ്ടുള്ള വിവക്ഷ Allah നാളെ ആഖിറ ലോകത്ത് Allah പിടിച്ചു നിർത്തേണ്ടി വരുന്നതായ എല്ലാ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും ദുനിയവിയായ ജീവിതത്തിൽ മനുഷ്യൻ രക്ഷ പ്രാപിക്കുക എന്നതാണ്. നാളെ Allah വിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ, അവന്റെ വിചാരണക്ക് മുമ്പിൽ നമ്മെ പിടിച്ചു നിർത്തരുത്. ആ രീതിയിലുള്ള അപാകതകളിൽ നിന്നെല്ലാം മാറി നന്മയുടെ പക്ഷത്താകാൻ Allah നമുക്ക് നൽകിയ ഒരു അവസരമാണ് Ramadan ഇലെ നോമ്പ്, Ramadan ഇന്റെ നന്മകൾ. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധമായ Ramadan ഇൽ അടിമകളോടുള്ള കൽപ്പന നിരന്തരമായി നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് Allah വിനോട് പ്രാർത്ഥനയിൽ നിരതരാവുക എന്നാണ്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? നമ്മെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പാപമോചനം. രണ്ടാമത്തേത് നരകമോചനം. മൂന്നാമത്തേത് സ്വർഗപ്രവേശനം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായതാണ്, അത്യാവശ്യമായതാണ്. ഈ മൂന്ന് കാര്യങ്ങളും കോട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ദുആ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ ദുആയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ ദുആകളിലുള്ള വാക്യങ്ങളുടെ അർത്ഥമാണ് ആദ്യം പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, Allah വേ എനിക്ക് നീ പാപങ്ങൾ പൊറുത്തരണേ.
രണ്ടാമത്തേത് അസ്തഗ്ഫിറുല്ലാഹ വ അസ്അലുക്കൽ ജന്ന, എനിക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം തരണമേ. വ അഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനവും നൽകണമേ. ഇത് ചോദിക്കുന്ന ദുആയാണ് നാം Ramadan ഇലെ അഞ്ചു നേരത്തെ നമസ്കാരത്തിന് ശേഷം കൃത്യമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദുആ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും കൂട്ടമായിരിക്കുമ്പോഴും ഒക്കെ ആവർത്തിച്ചുകൊണ്ട് നിരന്തരം നമ്മൾ Allah വിനോട് ദുആ ചെയ്യേണ്ടതും അതിൽ പറഞ്ഞ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുമാണ്. പടച്ച റബ്ബ് നമുക്ക് അതിനെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ദുആ തന്റെ ജീവിതത്തിൽ നിരന്തരം പതിവാക്കുകയും നിരന്തരം ആ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന വിഷയത്തിൽ മത്സര മനോഭാവത്തോടെ Allah വിനോട് തേങ്ങിയിട്ടും ഒറ്റയ്ക്കായും രാത്രിയുടെ യാമങ്ങളിലുമൊക്കെയായി അവൻ തേടിക്കൊണ്ടിരിക്കേണ്ട ഒരു ദുആയാണ്. അതിന് Allah നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഒരു പരിശ്രമം ഈ Ramadan ഇൽ എല്ലാവരിലും ഉണ്ടാകണമെന്നുണർത്തി ഈ ഒരു ടിപ്സ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ Allah വീണ്ടും കാണാം.